ആദ്യം ചാടിക്കോ.
കേറി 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 കേറി.
എന്താ വെച്ചാ കാട്ടിന്റെ ഉള്ളിലാണ് കിണറ്.
കാട്ടിന്റെ ഉള്ളിലൊന്നല്ല, ആളില്ലാത്ത കാട്ടിലാ. ഇങ്ങോട്ട് കേറി കാരണടി.
ആ കയറൊക്കെ റെഡിയാ.
കുട്ടികളെ ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ കല്ലൊക്കെ ഉണ്ട്. അണലുള്ള സ്ഥലമാണല്ലോ ഇത്. കാട്ടില് കാട്ടിലേ.
ചാടി ചാടി ചാട്.
അയ്യവാ, സമയം നോക്കിയാ എത്രയെന്നറിയാം?
രാത്രി 10 മണി.
കറക്റ്റ് 8:26 രാത്രി. പട്ടണ ആരെ കാറൊക്കെ പറ്റണല്ലോ.
പുതിയ കയറൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ.
ഈ കിണറൊക്കെ കേട്ടിട്ടോ? എന്നാ അവസ്ഥ?
അയ്യോ,
കത്തില്ല കത്തില്ല കത്തില്ല. ഇതാ ആ പെരക്കാരിവിടെ കോണി ഇറക്കി വെച്ചാണ്. ആ കോണിമ പിടിച്ചിക്കണ്ടേ. പിന്നെ കീസയിലെ സാധനമൊക്കെ മാറ്റിക്കളി. സെറ്റല്ലേ? നായിനുണ്ടോ?
ഒരു നായിന്റെ തോളിൽ വെച്ചിട്ട് വന്നു.
ഉണ്ട്.
കണ്ടില്ലേ? അതാ ഇതാ അതാ കണ്ടില്ലേ?
ആ കണ്ടു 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 കണ്ടു.
രണ്ട് സാധനം എന്താ? ഏയ് കിണറിൽ വെള്ളം കുറവാണ്.
നായ തന്നെയാണോ കുറുക്കനാണോ അത്?
ഏത് കുറുക്കനാന്നോ സംശയം എനിക്ക് ഉണ്ടായില്ല.
നായ നായ
ഇതിങ്ങനെ ഉണ്ടാക്കി.
അല്ല, കളർ കണ്ടിട്ട് കുറുക്കൻ്റെ അതേപോലെ.
അല്ല, കുറുക്കനെ കൂമ്പിച്ചിരിക്കും ചെവി.
അല്ല കാരണല്ലേ, ഇത് നായിയാണോ കുറുക്കനാണോ?
നായാണ് അച്ഛനെ.
അല്ല അല്ല, കുറുക്കനാണേ. നമ്മളെ പ്ലാനിങ് എന്താണെന്നറിയോ? ഈ കോണി ഒന്നും പാടെ വൈഡാക്കുക.
ആ
കോണി വൈഡാക്കിയിട്ടൊക്കെ അയിമൽ നിൽക്കാണ്ടാണ് നമ്മളെ റെസ്ക്യൂ. ഈ കിണറിന്റെ ഉള്ളിലെ വെള്ളത്തിലേക്ക് എവിടുന്നൊക്കെ കണ്ടമാന വേസ്റ്റ് കൊണ്ടിട്ടിക്കണ. ഇവിടേക്കാ വേസ്റ്റൊക്കെ ചീഞ്ഞ് എരപ്പായി നാസായി നസൂലായി അതിന്റെ വാസന പുറത്തേക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതില് പമ്പേഴ്സും എല്ലാ സാധനം ഇട്ടിക്കണ്.
വെള്ളം വേഗം പറ്റിക്കോട്ടെ വെച്ചാണ്ടേ.
ടീച്ചറേ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നായില്ലേ ഇതിലിപ്പോ മുങ്ങിക്കാണ്ട് ചാവൂല. കാരണം വെള്ളം ആപ്പാടെ മുട്ടിനേ ഉള്ളൂ. പക്ഷെ നാളിമ്പാടെ നിൽക്കുകയാണെങ്കിൽ നായി എങ്ങനെ ചാവൂന്നറിയോ? സ്മെല്ല് മണത്തുകൊണ്ട് ചാവും. ആ ടോർച്ച് ഓഫ് ആയി അടിക്കണം കേട്ടോ. അപ്പം തന്നെ ദീപ സെറ്റല്ലേ? ഏ
5.
ഹം പാഞ്ച് ആദ്മിയെ പാഞ്ച്. ആ
അച്ഛനെ ആ ചായക്കും കൂടെ, അല്ല നായ്ക്കും കൂടെ ഒരു ഗ്ലാസ് ചായ എടുക്കണ്ടേ?
ആ നായ് പ്ലസ് അഡീഷണൽ 6. എന്റെ കാരുകെട്ട് തെറ്റല്ലേ?
അത് ഞാൻ ഇങ്ങനൊക്കെ കെട്ടീനെ നോക്കുക.
ഉഷാറല്ലേ?
എടാ മരത്തിന്റെ അവിടെ പിടിച്ചു നിന്നാ ആ മരം കൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല.
മോനെ, ഈ കിണറിന്ന് 2 വട്ടം അണലിനെ പിടിച്ചിരുന്നല്ലോ.
അതാ
ഒരു പടവില്ലാത്ത കിണറട്ടോ.
പടവില്ലേ കേട്ടോ. ഞാൻ പടവില്ലാത്ത ഉള്ള ഏരിയയിലേ
മോനെ, ഇത് പക്ക മിലിറ്ററി കളി കളിക്കേണ്ടി വരും.
അടിയിൽ പടവുണ്ടായാ മതി.
മിലിറ്ററി കളി തന്നെ ഇവിടെ. മുകളിൽ കല്ല് കയറിട്ടോ.
ആരും ടോർച്ച് അടിച്ചത് നിർത്തരുത് കേട്ടോ.
ടോർച്ചടി നിർത്തിയാൽ എന്റെ മേത്ത് ചെയ്താൻ കയറും. ഏയ് ടോർച്ചടി ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എന്റെ മേത്ത് കിണറ്റിലായിട്ട് ചെയ്താൻ കയറും, ഉറപ്പാ.
കല്ലുമുട്ടിപ്പ് വീഴാൻ നിൽക്കുന്നുണ്ട്, തലപ്പ് പോയി. ഒക്കത്തെ കയറൊന്ന് ഇതാക്കണ്ടേ, കയറേ ഒരു കല്ലുമ്മ തങ്ങിക്ക. ആ ഇഞ്ഞ കയറിക്കോ,
പട്ടാളം പട്ടാളം പട്ടാള ക്യാമ്പാണ്.
മറ്റേ തലക്ക് കല്ലു
ഇവിടെ പടവില്ല.
തൂങ്ങിയേർക്കോ തൂങ്ങിയേർക്കോ. കെട്ട് തമ്മ കൊടുത്ത അതിനെക്കാട്ടി തമ്മ.
ഇല്ല ഇല്ല, ഒന്നാവൂല ഒന്നാവൂല. അരെ കെട്ടെന്താ പാട്?
ഏത് ദമ്മ
നായനെ കെട്ടിയേ. കയർമ തന്നെ പിടിച്ചാ മതി.
വിട്ടോ വിട്ടോ വിട്ടോ.
കയർമ തന്നെ പിടിച്ചാ മതി. കയർമ തന്നെ പിടിച്ച് കയറിയാ മതി.
ഓക്കെ അല്ലേ? അതില ഇനി ലേറ്റ് താഴത്തേക്ക് അടിക്ക്.
ഈ കയറിന്റെ ഇപ്പുറത്ത് കൂടെ എടുക്കണേ. എന്നാ ഇതിലാ നായന്റെ, ഇതാണ് നായന്റെ.
ഇത് കലാസി കെട്ടാട്ടോ. നായ്ക്ക് ഒരു കാരണവശാലും വേനുണ്ടാവില്ല.
എന്താ?
അതാണ് ചാലിയത്തിന് പഠിച്ച് കെട്ടാതെ. നായിനെ ഇറക്കി വിടുമ്പോഴേ തിരിഞ്ഞായിക്ക് ഉടഞ്ഞാ മതി ഇനി. അയ്യോ മോനെ മോനെ മോനെ, അങ്ങോട്ട് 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 പോട്ടെ മോനെ. പേടിക്കണ്ട പേടിക്കണ്ട. ഇവനെ ഡയറക്ഷൻ മാറ്റണം. മാറ്റണ ഡയറക്ഷൻ മാറ്റില്ലേ കിണറ്റിന്ന്. ഓ എന്നാ ദിവ്യ കേട്ടോ, ഇത് വേണ്ടില്ലേ? സെറ്റല്ലേ? ഓക്കെ. ആള് ടയേർഡാട്ടോ. കുറച്ച് ചോറന്നേ കൊടുക്കി. വെള്ളം നിറഞ്ഞില്ല പളര്, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അതിപ്പം എന്താ പറയുക, കുറേ നേരം വളർത്തുന്നോണ്ടേ ഒന്ന് ടയേർഡായതാ.
ആ ഓയ്, വെള്ളം വിത്ത് സാപ്പാട്.
വെള്ളം കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അത് നല്ല കുടിച്ചിട്ടുണ്ടാവും. ഇനി മാറുന്നോളി.
ആള് ജീവൻ ആൾ ദമ്മായി, ആൾ ദമ്മായി, ആൾ ദമ്മായി. പോണ്ട് പോണ്ട്.
വീണേ.
എന്താ അറിയോ, ആള് തണുത്തുണ്ട് പറിച്ചുപോയി.
ഇനി വഴിക്ക് വരൂല.
ടീച്ചറെ, ഞങ്ങളെ ലാസ്റ്റത്തെ ഐഡിയ ഉണ്ടെങ്കിൽ ഈ ഇതിന്റെ ഫേസ് ഡയറക്ഷൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് സ്കൂളിൽ പഠിക്കാനില്ല. അതിങ്ങനെ തിരിച്ചു വെച്ചാൽ ഇടയിൽ കൂടെ ഒറ്റ ഓട്ടം കിണറ്റിക്ക് വീണ്ടും.
ഇനി ഓടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ഭാഗത്തേക്കിട്
നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അപ്പപ്പം ഐഡിയ വേണം. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്. ആ
അവിടുന്ന് മാറുന്നതാണ് ആശാനെ. അതൊന്ന് ഉസാറായിന്. ഇനി ഒന്ന് മേത്തേക്ക് വരും, ഇനി മേത്തേക്ക് വരും.
ആക്റ്റീവ് കേട്ടോ. ഇനി കടി എപ്പോഴും ഉറപ്പാ. അഞ്ഞു മേത്തേക്ക് വരും.
ആ ചോറെവിടെയാ?
ചോറോടെ
ഇതാ ആ ചേമ്പിനെല്ലാം ഇട്ട് കൊടുത്താൽ മതിയോ?
മതി. അടാ ദിവ്യ എടുക്കടാ.
ആ ഇല.
ആക്കണ ഏലതാ
ഈ പറമ്പിന്റെ മുതലാളിമാർ എന്ത് തെണ്ടിത്തറയാണ്.
ഒരു അൽമാറ കെട്ടുക.
നിങ്ങൾ കറി വെച്ചിക്കണേല് അത് തിന്നോളൂ. നമുക്ക് ഇവിടുന്ന് പോയാൽ മതി.
ടോർച്ചടി നിർത്തല്ലിട്ടോ കണ്ണരെ. നല്ല കുഴച്ചു കൊടുക്കാം ആശാനെ.
മതി, ഞാൻ തിന്നുകാണ്ട് പോയിക്കോളൂ.
ദേവതയാലടുത്ത് പ്രിയദർശിനി നഗറിൽ ഞങ്ങളൊക്കെ താമസിക്കുന്ന, ഞങ്ങളൊരു 10-40 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സൊസൈറ്റിയൊക്കെയാണ്.
ആ.
അതിൻ്റെ പുറകിൽ ഒരു ആളൊഴിഞ്ഞ പറമ്പുണ്ട്, വലിയൊരു പറമ്പുണ്ട്. അതിലൊരു പൊട്ടക്കിണറുമുണ്ട്. ഈ കിണറ്റിൽ വെള്ളമുണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇന്നലെ അതിലൊരു നായ വീണു. കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്നത് നായയുടെ അതിശക്തമായ കൊര ഞങ്ങൾക്ക് അലോസരം ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ ഇതിനെ വലിച്ചു കയറ്റാണ്ട് വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേരെ അന്വേഷിച്ചു വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട്.
കിട്ടിയില്ല. വൈകുന്നേരം വരെ നോക്കി കിട്ടിയില്ല. അവസാനം ഇപ്പോൾ ഇന്ന് രാവിലെയും വീണ്ടും അന്വേഷിച്ചു. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ ലത്തീഫിനെ കിട്ടുകയാണെങ്കിൽ നല്ല, ലത്തീഫാണെങ്കിൽ തിരക്കുള്ള ആളാണ്, അവനെ കിട്ടുമോ അറിയില്ല. അങ്ങനെ ഞങ്ങൾ ലത്തീഫിനെ പറ്റി അന്വേഷിച്ച് ലത്തീഫിനെ വിളിച്ചു. ഒരു 8 മണി 8:30 ആയപ്പോഴേക്കും അവർ വന്നു. വന്ന് അവർ 4-5 പേരുണ്ടായിരുന്നു. വളരെ സാഹസികമായിട്ട് തന്നെ അവർ കിണറ്റിലേക്ക് ഇറങ്ങി നായ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ, അതിന് വയ്യ, 2 ദിവസമായിട്ട് ഭക്ഷണമൊന്നുമില്ലല്ലോ, അവർ വളരെ വിദഗ്ധമായിട്ട് അതിനെ കയറ്റി. ഞങ്ങൾക്ക് ലത്തീഫിനോട് അങ്ങേറ്റത്തെ നന്ദിയുണ്ട്.
വേദനിപ്പിച്ചിട്ടില്ല.
നായ ഒട്ടും വേദനിപ്പിച്ചിട്ടില്ല. നായ അതപ്പം ജീവനോട് അവിടെ ഉണ്ട്.
അത് കണ്ടില്ലേ? പക്ഷെ ആ കെട്ട് വേറെ ഉണ്ട്. ആ കെട്ട് തന്നെ വെറൈറ്റി കെട്ടാ.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു നായ്ക്ക്. അതിങ്ങനെ പതുക്കെ ഇനി എനിക്ക് പൊക്കോളെന്ന് കരുതുന്നു.
പലരെയും വിളിച്ചു ഈ നായയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആരെയും കിട്ടിയില്ല. അവസാനം എൻ്റെ കുട്ടി, ഞാൻ പഠിപ്പിച്ച ലത്തീഫിനെ ഓർമ്മ വന്നു. അവനെ വിളിച്ചു. അവൻ അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു.
നിങ്ങൾ എന്നെ 7 മണിക്ക് വിളിച്ചത്, ഞാൻ ഇവിടെ 8 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്.
അറിഞ്ഞപ്പോൾ തന്നെ എത്തി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഇപ്പം ഈ സമയത്ത് അവൻ കൂട്ടുകാരുമായിട്ട് വന്ന് ആ നായയെ വളരെ സാഹസികമായ രീതിയിൽ പൊക്കിയെടുത്തു, രക്ഷിച്ചു. അതിന് ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു. അത് നല്ലൊരു പ്രവൃത്തി അവൻ ചെയ്തത്. എനിക്കതിൽ അഭിമാനമുണ്ട്. അവനെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്. എല്ലാം കൊണ്ടും അവൻ്റെ പേര് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഭയങ്കര ബഹളമായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ രാത്രി ഇന്നലെ ഇവിടെ വന്ന് നോക്കാൻ വിചാരിച്ചതായിരുന്നു.
ഓക്കെ.
പക്ഷെ രാത്രി ആയത് കാരണം പിന്നെ അവിടേക്ക് കയറി മറങ്ങി എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്ന് നോക്കിയില്ല.
പിന്നെ ആൾമാറില്ലല്ലേ?
ഇല്ല, ആൾമറ ഇല്ലാത്തൊരു കിണറാണ്. എന്തായാലും ഒരുപാട് ആളുകൾ വന്ന് ശ്രമിച്ച് നോക്കാനുള്ള ഇതൊക്കെ ഞങ്ങൾ ശ്രമിച്ച് നോക്കി, പക്ഷെ ആരും കിട്ടിയില്ല. എന്തായാലും ലത്തീഫ് ഭായി ഇവിടെ എത്തി എന്നുള്ളത് തന്നെ വലിയ സന്തോഷം. ഇനിയിപ്പോൾ അതൊക്കെ ഇതിലപ്പുറം ഇപ്പോൾ രമൺ ടീച്ചറും സന്തോഷ് മാമനൊക്കെ പറഞ്ഞതിലപ്പുറം ഇത് ചെയ്ത ആ രീതിയാണ് ഞങ്ങൾ ശരിക്കും ഒബ്സർവ് ചെയ്തത്. ഞങ്ങൾ കസേരയെ കൊടുത്തു നോക്കി, അതൊന്നും ലത്തീഫ് ഭായിക്ക് വേണ്ട. ലത്തീഫിൻ്റെതായിട്ടുള്ള ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് ലാഡറും കയറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അതിസാഹസികമായി തന്നെ ആ നായയെ ഒരു വേദനയും കൂടാതെ വളരെ ഭംഗിയായിട്ട് തന്നെ അതിനെ മുകളിലേക്ക് എത്തിച്ചു എന്നുള്ളത് വളരെ അത്ഭുതം തന്നെയാണ്. എന്തായാലും ഇത്തരം മനസ്സുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ ചുറ്റുപാടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ നാടിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തി കൂട്ടുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇനിയും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും, തീർച്ചയായിട്ടും വന്നിരിക്കണം.
നിങ്ങൾ രണ്ടാൾക്കാരും ടീച്ചർമാരല്ലേ? എല്ലാ കുട്ടികളും പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, കുറച്ച് ആൾക്കാർ ഇങ്ങനെയും വേണ്ടേ?
അതെ
പിന്നെ തീർച്ചയായിട്ടും പഠിപ്പിൽ മാത്രം കാര്യമൊന്നുമില്ല.
അതെ,
അതിനെ പറ്റി അഭിപ്രായം പറഞ്ഞാ. നിങ്ങളേത് സ്കൂളിലാണ്?
തീർച്ചയായും ഞാനൊരു അധ്യാപികയാണ്.
ആ
അപ്പോൾ ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ പറയാറുണ്ട്, കേവലം മാർക്ക് കൊണ്ട് അല്ല, ധാരാളം മാർക്ക് വാങ്ങിക്കണം, എന്നിട്ട് നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് മാർക്ക് കൊണ്ട് നല്ല ജോലിയൊക്കെ നേടിയിട്ട് ഒരുപാട് പൈസയൊക്കെ സമ്പാദിച്ച് നല്ല മിടുക്കന്മാരാവണം എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു തിരിച്ചറിവുണ്ടായി, അത് മാത്രം കൊണ്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള പ്രായോഗിക ബുദ്ധിയുള്ള ഒരുപാട് ആളുകളും കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹം മുന്നോട്ട് പോകില്ല എന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ ലത്തീഫ് ഭായിയിലൂടെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ക്ലാസ്സിലേക്ക് എത്തിക്കാനും കൂടെ ഞാൻ ശ്രമിക്കും തീർച്ചയായിട്ടും. നന്ദി.
ടീച്ചർക്ക് എന്തെങ്കിലും
വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
പോരെ?
എന്താ ഈ കുട്ടി അയൽവാസി നിക്കവിടെ നിക്ക്. ടീച്ചറെ അടി അടി പക്കത്തിരിക്കില്ലായിരിക്കും, ഇവരെ ഫോട്ടോ എടുക്കട്ടെ.
അപ്പേ ഇതിന്റെ പകുതി പൈസ ഞങ്ങൾക്ക് വേണേ.
ആകെ തരും.
കമ്മീഷൻ.
ഇനി ഈ വഴി വരത്തില്ല.
നോക്കി അല്ല, അവിടേക്ക് കുട്ടിയെ എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു നായനെടുത്തപ്പോളേ? സന്തോഷമായില്ലേ? ഓക്കെ, എനിക്ക് സന്തോഷമായോ?
സന്തോഷായി.
ഉഷാറായില്ലേ? അനക്കോ?
ഒരുപാട് സന്തോഷമായി.
ഒരുപാട് സന്തോഷമായി. അപ്പോൾ ടീച്ചേഴ്സ് പോട്ടെ, ഹാപ്പി അല്ലേ?
സന്തോഷം, വളരെ വളരെ സന്തോഷം.
ഓക്കെ.
സന്തോഷം സന്തോഷം.